ആലപ്പുഴയിൽ ജി സുധാകരൻ ബോംബുകൾ പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞത് പോസ്റ്റൽ ബാലറ്റ് തിരുത്തിയതിൻ്റെ കാര്യമാണ്. ഇങ്ങനെ CPM-ന് നിരന്തരം പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സുധാകരൻ. പ്രസംഗിക്കുന്നിടത്തെല്ലാം പോയി CPM-ന് നല്ല ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. അവിടെയെല്ലാം മുന്നേറുന്നത് കയർ, കശുവണ്ടി, കള്ളുചെത്ത് തൊഴിലാളികളൊക്കെ ഉള്ള ഈ കൊല്ലം ആലപ്പുഴയുടെ മേഖലകളിലേക്കൊക്കെ BJP വലിയ രീതിയിൽ വ്യാപിക്കുന്നുണ്ട്. അവരുടെ BJPയുടെ പ്രവർത്തനം കൂടുന്നുണ്ട്, വോട്ട് കൂടുന്നുണ്ട്. അപ്പോൾ ആലപ്പുഴ ഒരു നിർണായക ശക്തിയായിട്ട് മാറും. പ്രത്യേകിച്ച് ഈ ജി സുധാകരൻ വിമതനായി വിമത സ്വഭാവത്തോടു കൂടി CPM നിൽക്കുമ്പോൾ അങ്ങനെയല്ലേ അനുമാനിക്കേണ്ടത്?
ഈ ജി സുധാകരൻ കുറേ കാലങ്ങളായി CPM-നകത്ത് പണ്ട് നടന്നിട്ടില്ല, അതായത് CPM-ന് അപ്രമാദിത്വം ആലപ്പുഴ ജില്ലയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പല ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരാളാണ് അടുത്ത കാലത്ത്. പ്രത്യേകിച്ച് സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും CPM-നകത്തുള്ള വലിയ ഫ്രാക്ഷൻ അവരുടെ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ ആലപ്പുഴയിൽ തുറന്നു പറയുകയും ശക്തമായ ഒരു പ്രതിപക്ഷ റോളെടുക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ മനസ്സിലാക്കുന്നത്, ആലപ്പുഴ ജില്ലയിൽ കുറേ കാലങ്ങളായി CPM-നകത്ത് അവരുടെ പാർട്ടി ലൈനിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള പല വിഷയങ്ങൾക്കും പാർട്ടി നേതൃത്വം വശംവദരായി നിൽക്കുന്നു, അല്ലെങ്കിൽ അതിന് ചുവട് പിടിക്കുന്നു, അതിന് കുടപിടിക്കുന്നു എന്നുള്ള ഒരു വലിയ ആരോപണം, അല്ലെങ്കിൽ ആ ഒരു തോന്നൽ പാർട്ടിയുടെ സജീവമായിട്ടുള്ള ആളുകൾക്ക് ഉണ്ട് എന്നുള്ളത് സുധാകരൻ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, സുധാകരൻ പറയുന്ന പല കാര്യങ്ങളും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃത്വം കൈക്കൊള്ളുന്നില്ല, അംഗീകരിക്കപ്പെടുന്നില്ല എന്നൊരു വിഷയവും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നീരസം പുറത്തു പറയുന്നതിൻ്റെ ഭാഗമായി പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൃഷ്ണപിള്ള സ്മാരകം തകർത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ട് ഒരു വലിയ വിഷയം നടന്നു. അതിൽ മറ്റ് പാർട്ടിക്കാരെ പ്രതി ചേർത്തു. അതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി. CPM-ൻ്റെ ഭാഗത്തുനിന്ന് വലിയ ആരോപണങ്ങളുണ്ടായി. പക്ഷെ ഒടുവിൽ പിടിക്കപ്പെട്ടിട്ടുള്ളതെല്ലാം CPM അണികളും അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളും അവരുടെ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായി നടത്തിയ വിഷയമാണ് എന്നുള്ളത് വന്നു. പ്രത്യേകിച്ച് അവിടെ VS-ൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു വലിയ ഫ്രാക്ഷൻ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, VS-ന് അനുകൂലവും VS-ന് പ്രതികൂലവുമായിട്ട്. ഇപ്പോൾ മാരാരിക്കുളം മണ്ഡലത്തിൽ VS-നെ പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അപ്പോൾ എത്രയോ ശക്തമായിരുന്നു അവിടെ അവരുടെ അതിനകത്തെല്ലാം രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വടംവലി എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സുധാകരൻ കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ പഴയ കാലഘട്ടങ്ങളിൽ അറിയാവുന്ന ചില തെറ്റുകൾ, CPM എടുത്തുള്ള ചില നടപടികൾ അത് തുറന്നു പറയുന്നു. അത് ജനാധിപത്യ കേരളത്തിന് നല്ലതാണ് സ്വാഭാവികമായും.
പക്ഷേ അവിടെയെല്ലാം ഇപ്പോൾ മുന്നേറ്റം ഉണ്ടാക്കുന്ന BJPയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ക്ഷീണം ഉണ്ടാക്കും. ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല, BJPക്ക് ഉണ്ടാക്കുന്ന കുതിപ്പാണത്.
ആലപ്പുഴ ജില്ലയിൽ BJPക്ക് ശക്തമായിട്ടുള്ള സംഘടനാപരമായ അടിത്തറയുണ്ട്. താഴെ തട്ടിൽ വരെ, ബൂത്ത് തലം വരെ BJPക്ക് ശക്തിയുള്ളൊരു സ്ഥലമാണ് ആലപ്പുഴ ജില്ല. ആലപ്പുഴ ജില്ലയിൽ CPM-നകത്ത് നടക്കുന്ന ഈ പ്രശ്നങ്ങളിൽ അമർഷമുള്ള, ശക്തമായി അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ആളുകൾ, അങ്ങനെയുള്ള വിട്ടു നിൽക്കുന്ന ആളുകളുണ്ട്, അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന ആളുകളുണ്ട്, അവരുടെ അണികളുണ്ട്. അവരുടെ രാഷ്ട്രീയ നിലപാടുകളോടും ഒപ്പം തന്നെ സംഘടനാ നിലപാടുകളോടും യോജിക്കാത്ത വിഭാഗം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ BJPയിലേക്ക് നേരിട്ട് വരാത്ത ആളുകളുണ്ട്, വരുന്ന ആളുകളുണ്ട്, പാർട്ടി വിട്ട് BJPയിൽ ചേരുന്ന ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള വലിയ വിഭാഗം ആളുകൾ BJPയോട് അനുഭാവം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതും BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനൊപ്പം വരാൻ തയ്യാറാകുന്നു എന്നുള്ളതും വലിയ രാഷ്ട്രീയ മാറ്റമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയെ പോലുള്ളൊരു ജില്ലയിൽ വലിയ രാഷ്ട്രീയ മാറ്റമാണ്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ BJPയുടെ വോട്ട് ഏതാണ്ട് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ ഇരട്ടിയോളമായി മാറുന്നു എന്നതാണ്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ, പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ BJP വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ വന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം അവരുടെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കാൾ അപ്പുറത്ത് സുധാകരനെ പോലെയുള്ള ആളുകൾ തുറന്നു പറയുന്ന ചില വിഷയങ്ങളുണ്ട്. ഇപ്പോൾ അടുത്ത സുധാകരൻ പറഞ്ഞത് കള്ളവോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ബാലറ്റ് വോട്ട് പൊട്ടിച്ച് തിരുത്തി പെട്ടിയിലിട്ടു എന്ന് പറഞ്ഞാൽ എത്ര ഗൗരവമുള്ള പോസ്റ്റൽ ബാലറ്റ് എത്ര ഗൗരവമുള്ള കാര്യമാണ്.
പോസ്റ്റൽ ബാലറ്റ്,
അത് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ നടപടിയിൽ പിന്നീട് ആ ആൾ ജയിച്ചോ ആ ആൾ തോറ്റോ എന്നുള്ളതല്ല. പക്ഷേ ജയിച്ചാലും തോറ്റാലും അങ്ങനെ ഒരു കൃത്രിമം തെരഞ്ഞെടുപ്പിൽ നടത്തി എന്നുള്ളത്, ഒരു കാലഘട്ടത്തിൽ നടത്തി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്. പലപ്പോഴും രാഷ്ട്രീയ രംഗത്ത് കള്ളവോട്ടുകൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, കള്ളവോട്ടുകൾക്ക് വേണ്ടി CPM ശ്രമിച്ചിട്ടുണ്ട്, പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ പലപ്പോഴും ആരോപണങ്ങളായി വന്നിട്ടുണ്ട്. പക്ഷെ അത് നടത്തിയ ഒരാൾ തന്നെ തുറന്നു പറയുന്നത് വലിയ മാറ്റമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ കൺതുറന്ന് കാണേണ്ട ഒരു സാഹചര്യമാണ്. അത് കേസെടുക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിയമ നടപടി ഉണ്ടാകും, അതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇതൊരു പൊതുസമൂഹത്തോട് ഒരു തെറ്റ് ഏറ്റുപറയുകയാണ്.
അതിന് കാരണം എന്തായിരിക്കുമോ പെട്ടെന്ന് പറയാനായിട്ട്?
ജി സുധാകരനെ പോലുള്ള ഒരാൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ ഒരു കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള ചില രാഷ്ട്രീയ പരമായിട്ടുള്ള തെറ്റുകൾ അല്ലെങ്കിൽ അതിനോടുള്ള വിയോജിപ്പുകൾ അദ്ദേഹം ഒരു പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് അവസരം കിട്ടുമ്പോൾ തുറന്നു പറയുന്നു എന്നുള്ളതാണ്. ഇപ്പം നേരത്തെയും സമൂഹത്തിൽ അങ്ങനെ പല ആളുകളും തെറ്റുകൾ ചെയ്തതിന് ശേഷം തുറന്നു പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ചെയ്ത തെറ്റ് പിന്നീട് തുറന്നു പറഞ്ഞ് ആ തെറ്റിനി ആവർത്തിക്കരുത് എന്ന് പാർട്ടിയെ തിരുത്തുകയാണ്. സുധാകരൻ ശരിക്കും പാർട്ടിയെ തിരുത്തുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ചെയ്ത, നമ്മൾ ചെയ്ത, ഒരുമിച്ച് ചെയ്ത തെറ്റുകൾ ഇനിയുള്ള ജനാധിപത്യ സംവിധാനത്തിൽ ആവർത്തിക്കരുത്, തെറ്റുകൾ തുടരാൻ പാടില്ല, തിരുത്തപ്പെടണം എന്നുള്ളതാണ്. അത് പാർട്ടിയും തിരിച്ചറിയുന്നു. പാർട്ടി അതിനെ തള്ളിപ്പറയുക എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഇല്ല എന്ന് പറയാൻ പാർട്ടി തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, അങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പറയുന്ന ആ ഇലക്ഷൻ്റെ ചുമതലയുണ്ടായിരുന്ന ശ്രീ സുധാകരനാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലൊരു നേതൃത്വത്തിന് തള്ളിക്കളയാനും കഴിയില്ല. കാരണം അദ്ദേഹമാണ് നേരിട്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്നയാൾ. അപ്പോൾ ശ്രീ ദേവദാസിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുടെ ചുമതലക്കാരനായിരുന്ന സുധാകരൻ പറയുന്നു അങ്ങനെ ഒരു തെറ്റ് നടന്നു എന്ന് പറഞ്ഞാൽ അത് നടന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന ഒരു നേതാവായി സുധാകരൻ നിൽക്കുന്നു എന്നുള്ളതാണ്. തിരുത്തപ്പെടുകയോ തിരുത്തപ്പെടാതിരിക്കുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ജനാധിപത്യ കേരളം ഇന്നത് മനസ്സിലാക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ, ഇപ്പോൾ ഇതൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ചെറിയ ചെറിയ വോട്ടിന് തോൽക്കുന്ന സ്ഥലങ്ങളിൽ, സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എത്രയോ കൃത്രിമങ്ങൾക്കുള്ള സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ പരാജയപ്പെടുത്താനും വിജയിപ്പിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുമായിരുന്നു. എതിരാളികളെ പരാജയപ്പെടുത്താനും സ്വന്തം സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുന്ന പാർട്ടിയാണ് CPM എന്ന് വിശ്വസിക്കാൻ വയ്യ. അത് സുധാകരൻ തുറന്നു പറയുന്നു. സുധാകരൻ എത്രയോ വലിയ നേതാവാണ് ആലപ്പുഴയിൽ.
അതപ്പോൾ ഈ പറയുന്ന തുറന്നു പറച്ചിൽ സ്വാഭാവികമായും CPM-ന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, നേതൃത്വത്തിനൊക്കെ ചെറിയ വിഷമമുണ്ട്. പക്ഷേ CPM-ന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരിതിനെ ഒരിക്കലും പുറത്തേക്ക് കൊണ്ടുവന്ന് പൊതു ഇടത്തിൽ സംസാരിച്ച് അതൊരു പ്രശ്നമാക്കി കോൺഗ്രസ്സൊക്കെ ചെയ്യാറുള്ളത് പോലെ ചർച്ചയാക്കുകയൊന്നുമില്ല. ഇവരിതിൽ സൈലൻ്റ് ആവും, എന്നിട്ട് പതിയെ ഇതിനെ അങ്ങ് അടിച്ചമർത്തി വെക്കും. സുധാകരനെ അങ്ങനെ അടിച്ചൊതുക്കി ഇനി അങ്ങോട്ടൊരു അവസരം കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ് സുധാകരൻ്റെ പ്രശ്നം. പക്ഷേ ഈ ഇങ്ങനെ സുധാകരനെ അങ്ങനെ അങ്ങ് ഒതുക്കാൻ കഴിയുമോ CPM-ന്?
സുധാകരൻ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങളെ അവർക്ക് അവഗണിക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല. പക്ഷെ സുധാകരൻ എന്ന വ്യക്തിക്ക് ഒരു പക്ഷേ വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു പക്ഷേ വേണമെങ്കിൽ ചുമതല കൊടുക്കാതിരിക്കാം, പാർട്ടിക്ക് സൈഡ് ലൈൻ ചെയ്യാം, അതൊക്കെ അവരുടെ പാർട്ടിയുടെ കാര്യങ്ങളാണ്. പക്ഷെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ചില പൊതുവിഷയങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പം അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടുള്ള ബാലറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. അങ്ങനെയുള്ള വിഷയങ്ങളെ തടഞ്ഞു നിർത്താൻ CPM-നാകുമോ എന്നുള്ളത് സംശയമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതൊരു തുറന്നു പറച്ചിലിന് കളമൊരുങ്ങുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം പറയുന്നതോ അല്ല. ഞാൻ മനസ്സിലാക്കുന്ന സുധാകരനെ പോലെയുള്ള ആളുകൾ സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ പണ്ട് ചെയ്തിട്ടുള്ള തെറ്റുകൾ, അങ്ങനെയുള്ള തെറ്റുകൾ ഇന്നത്തെ ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല എന്ന് തുറന്നു പറയുകയാണ്. ഇത് CPM തിരിച്ചറിയണം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തിരിച്ചറിയണം. അവർ ചെയ്തിട്ടുള്ള ജനാധിപത്യത്തിന് നിരക്കാത്ത കാര്യങ്ങൾ, എലക്ഷനെ അട്ടിമറിക്കാൻ, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, സമൂഹത്തിലെ സ്വതന്ത്രമായി നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്യൽ, ഇതൊക്കെ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ സുധാകരൻ ഉയർത്തിപ്പിടിക്കുന്നൊരു ജനാധിപത്യ ബോധമാണിപ്പോൾ. നേരത്തെ അത് സുധാകരൻ കാണിച്ചിട്ടില്ല. ആ ജനാധിപത്യ ബോധത്തിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള വിലയാണ് ആ ബാലറ്റ് തിരുത്തുക എന്നുള്ളത്. അപ്പോൾ അന്ന് ആ സ്ഥാനാർത്ഥി ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, പക്ഷേ ഒരു ജനാധിപത്യ വിരുദ്ധമായ നടപടി ചെയ്തു എന്നുള്ളതാണ്. അത് നമ്മുടെ ജനാധിപത്യത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. CPM അത് തുടരുന്നു. അത് തിരിച്ചറിയുന്ന ആളുകൾ അവരോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു.
സുധാകരൻ ഇനി പാർട്ടി വിട്ട് മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോകാനുള്ള സാധ്യത വല്ലതും ഉണ്ടാവുമോ?
അത് അദ്ദേഹം തന്നെ സ്വയം തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം സുധാകരനെ പോലെ ഒരു പ്രമുഖനായിട്ടുള്ള ആൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടെന്നൊരു അതെ അതെ അദ്ദേഹത്തിന് സാധ്യത കുറവായിരിക്കാം.
ഒരു രക്തസാക്ഷി കുടുംബത്തിലുള്ള ഒരാൾ പോകാനുള്ള സാധ്യത കുറവാണ്. BJP-യിലേക്കൊന്നും ഒട്ടും സാധ്യതയില്ല,
അതിനുള്ള സാധ്യത
വളരെ വളരെ വിരളമാണ്.
വളരെ വളരെ വിരളമാണ് അതിനുള്ള സാധ്യത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.